Good morning. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ നൂൽപുട്ടും കടലക്ക കറിയും, തേങ്ങ ചേർക്കാത്തൊരു കടലക്ക കറിയാണ്. അപ്പോൾ ആ റെസിപ്പിയും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ? ഓക്കെ, വാ.
അപ്പം എൻ്റെ രൂപം കണ്ടിട്ട് നിങ്ങളാരും പേടിച്ചു പോണ്ട, ഒരു ഫിൽറ്ററും ഒന്നുമില്ലാത്ത രൂപമായിരുന്നത്. വീട്ടിലുള്ള കോലത്തിലൊന്നും നിങ്ങൾക്ക് മുമ്പിൽ വന്ന് നിങ്ങളൊന്ന് പേടിപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ നൂൽപുട്ടും കടലൊക്കെ കറിയും. നമ്മൾ തലശ്ശേരിക്കാർക്ക് ഈ തേങ്ങ ചേർക്കാത്ത കറികൾ അധികം അത്ര ഇഷ്ടമുണ്ടാവില്ല. എന്നാൽ ഞാൻ പുറത്ത് പോയ സമയത്ത് ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയപ്പോൾ പല സ്ഥലങ്ങളിലെ ആൾക്കാർ ഞങ്ങൾ ഷെയറിങ് റൂമായിരുന്നു. അവരൊന്നും അത്ര തേങ്ങ ചേർത്ത കറികളൊന്നുമല്ല കഴിക്കുക, ഇങ്ങനെ മസാലകളൊക്കെ ഇട്ടിട്ട് അവിടെ നിന്ന് കിട്ടിയ ഒരു റെസിപ്പിയാണ് ഈ കടലക്ക കറി. കടലക്ക കറി പല രീതിയിൽ വെക്കാമല്ലോ അല്ലേ, തേങ്ങ ചേർത്ത് തേങ്ങ വറുത്തരച്ച്. അപ്പോൾ ഒരു രീതിയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ട റെസിപ്പിയാണ്. പക്ഷേ എൻ്റെ അനിയനൊന്നും ഈ റെസിപ്പി, ഞാൻ പറഞ്ഞല്ലോ പണ്ടേ പഠിച്ച ശീലമാണ് തേങ്ങ ചേർത്ത കടല. അവനിപ്പോൾ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ ഈ കറി വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. തേങ്ങയ്ക്ക് ഇപ്പം എന്താ വില. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഉള്ളീൻ്റെ തോലും ഇഞ്ചി, പിന്നെ എന്താ എടുത്തത്, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇതിൻ്റെയൊക്കെ തോലൊന്ന് പൊളിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. കുക്കിംഗ് വീഡിയോ അല്ലാണ്ട് ഇതേപോലത്തെ day in my life videos ഇടുമ്പോൾ ഇതിന് തുടക്കം തൊട്ട് എൻഡ് വരെ വോയിസ് ഓവർ കൊടുക്കുക എന്ന് പറയുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ്ടേ. പൊതുവേ ഞാനൊരു അധികം വർത്താനം പറയാത്ത ടൈപ്പാണ്. എന്നാലും ഈ യൂട്യൂബിൽ വന്നിട്ടാണ് നിങ്ങളോടൊക്കെ ഇങ്ങനെ കത്തിയടിച്ചിരിക്കുന്നത്. എനിക്ക് വർത്താനം പറയാത്ത കുട്ടി, അധികം ആൾക്കാരോട് മിണ്ടാത്ത കുട്ടി എന്നുള്ളൊരു പേര് ഇവിടെ നാട്ടിൽ വീണതാണ്. പക്ഷേ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒന്നും മിണ്ടാതിരുന്നാൽ നിങ്ങളൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്ത് പോവില്ലേ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എല്ലാവരെയും വീഡിയോസ് കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. ഞാൻ മാത്രം എല്ലാവരോടും ലൈക്ക് ചെയ്യൂ ലൈക്ക് ചെയ്യൂ എന്ന്. ഞാൻ ആരെങ്കിലും വീഡിയോ കാണുമ്പോൾ ഫസ്റ്റ് ലൈക്ക് ചെയ്തിട്ടേ അവിടെ ഓപ്പൺ ചെയ്ത് വെക്കും. എല്ലാവരെയും വീഡിയോ നമ്മളിപ്പോൾ ഇരുന്ന് കാണാൻ നിന്നാൽ നമ്മളെ കണ്ണിൻ്റെ കാഴ്ച അങ്ങ് പോവും. അവിടെ എവിടെയെങ്കിലും ഓപ്പൺ ചെയ്ത് വെക്കും, ആഡൊന്നും സ്കിപ്പ് ചെയ്യാതെ. അവർക്കൊരു ഉപകാരമായിക്കോട്ടെ. നമ്മളെ കൊണ്ടിപ്പോൾ അതല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റൂ. എപ്പോഴും സൂപ്പർ ചാറ്റ് സൂപ്പർ സ്റ്റിക്കറൊന്നും എടുക്കാൻ പറ്റൂലെങ്കിലും വീഡിയോസ് ഒന്ന് കണ്ട് സഹായിക്കുക, അതല്ലേ നമ്മളെ കൊണ്ട് സാധാരണക്കാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സഹായം. അപ്പോൾ ഞാനിപ്പോൾ എല്ലാത്തിൻ്റെയും തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കഴുകിയിട്ട് വരാം.
അപ്പം ഞാനെല്ലാം കഴുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആദ്യം ഉള്ളി കട്ട് ചെയ്തെടുക്കുക. ഞാനും അമ്മയും മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ. അനിയന് ചെന്നൈയിലാണ്. അതുകൊണ്ട് ആ ഒരു അളവിലാണ് ഞാനിപ്പോൾ ഇവിടെ കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് മാത്രം ഇപ്പോൾ ഒരു ഉള്ളി, ഒരു തക്കാളി, 2 പച്ചമുളക്. ഞാൻ അല്ലാണ്ട് പിശുക്കി ആയതുകൊണ്ടതല്ല കേട്ടോ. ആകെ 2 പേർക്ക് അത്രയല്ലേ വേണ്ടൂ. എന്തിനാ വെറുതെ ഉണ്ടാക്കിയിട്ട് കളയുന്നല്ലേ. ബാക്കിയുണ്ടെങ്കിൽ ഞാനിത് ചോറിനും എടുക്കും. അതിൻ്റെ നടുക്ക് എനിക്കൊരു മെസ്സേജ് വന്നു. എനിക്കൊന്നുകൂടി റീ എഡിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. കാരണം മോളിപ്പോൾ ഉറങ്ങുന്ന സമയമാണ്. കുറച്ച് സമയം ഉറങ്ങും. അപ്പോൾ കിട്ടിയ സമയത്ത് എങ്ങനെയൊക്കെയോ എഡിറ്റിംഗ് ചെയ്യുകയാണ്. പിന്നെ പലരും എന്നോട് ചോദിച്ചു, നിന്നെ മിസ് ചെയ്യുന്നുണ്ട്, നിൻ്റെ ലൈവ് മിസ് ചെയ്യുന്നുണ്ട്. ഡെയിലി ലൈവ് ഞാൻ 2 പ്രാവശ്യമൊക്കെ വരുന്ന ആളാണ് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ. ഇപ്പോൾ വാച്ച് അവർ കംപ്ലീറ്റ് ആയപ്പോൾ എനിക്ക് ലൈവ് പോലും ഇടാൻ പറ്റുന്നില്ല. ഞാനും എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ മോൾക്കിപ്പോൾ പിച്ച വെച്ച് നടക്കുന്ന സമയമാണ്. കൂടെ തന്നെ ഒരാൾ വേണം. ഉറക്കം കുറവാണ്. അപ്പോൾ അവൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ലൈവ് ഞാൻ ഒന്ന് കുറച്ച് ദിവസത്തേക്കൊന്ന് നിർത്തി. ഞാൻ വരും, ലൈവായിട്ട് വരും. ഞാനും എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. ഫാമിലി അല്ലേ ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. പിന്നെ ഈ ഒരു സമയം തന്നെ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച, ഇത് ഞാൻ പബ്ലിഷ് ചെയ്യാൻ നാളെയായിരിക്കും, തിങ്കളാഴ്ച. പുറത്തുള്ള സൗണ്ടൊക്കെ ചിലപ്പോൾ ഇതിലേക്ക് വരുന്നുണ്ടാവും. ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം കൊച്ചിൻ്റെ സമയം നോക്കിയാണ് ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതും നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി പച്ചമുളകൊക്കെ അരിയുന്നുണ്ട്. പിന്നെ
ഡെയിലി കുക്കിംഗ് വീഡിയോ ഇടാനും എനിക്കിപ്പം ആ സാഹചര്യമല്ല. ഡെയിലി വ്ളോഗും ചെയ്യാനും പറ്റില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ സമയം പോലെ ഇരിക്കും എൻ്റെ വീഡിയോസ്. നീ എന്താ മിക്സഡ് ആക്കിയിട്ട് വീഡിയോ ഇടുന്നതെന്ന് വിചാരിക്കണ്ട. ഞാൻ ഡെയിലി വ്ളോഗ്സും കുക്കിങ്ങുമാണ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ ആദ്യം
വിചാരിച്ചത്. പിന്നെ ഇടയ്ക്ക് പുറത്ത് പോകുമ്പോൾ കുറച്ച് ക്ലിപ്സൊക്കെ എടുത്ത് ആ വീഡിയോസും കൂടി ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. നമുക്ക് വീഡിയോ ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഇതൊക്കെയല്ലേ കാണിച്ചു തരാൻ പറ്റൂ. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ചെറിയൊരു വരുമാനം ആഗ്രഹിച്ച് തന്നെയാണ് ഇപ്പോൾ ഇതുമായിട്ട് മുൻപോട്ട് പോകുന്നത്. ഞാൻ ജോലി ചെയ്ത ആളാണ്. നിനക്കെന്താ വേറെ ജോലി ചെയ്തു കൂടിയെന്ന് ചോദിക്കാൻ പാടില്ല എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനൊരു കുക്കറ് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറൊന്ന് നന്നായി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായാൽ അതിലേക്ക് ഈ നമ്മൾ അരിഞ്ഞു വെച്ച വലിയ ഉള്ളിയില്ലേ അത് ചേർത്ത് കൊടുക്കുക. വലിയ ഉള്ളി ചേർത്ത് അധികം ബ്രൗൺ കളറാവണ്ട, ഒരു കളറ് മാറ്റം വരുന്നവരെ ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം പിന്നെ ഈ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇടാൻ പാടില്ല, അതും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക.
വലിയ ഉള്ളി ചേർത്തതിന് ശേഷം അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പറയാൻ എന്നോട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ചേർക്കുക. ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക.
അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ നോക്കുന്നുണ്ട്, അത് വീഡിയോ ഓൺ തന്നെയല്ലേ എന്ന് ശ്രദ്ധിച്ചതായിരുന്നു. ഇനി
ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച കടല ചേർത്ത് കൊടുക്കുക. കടലയും കൂടി ചേർത്ത് മസാലയായിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായ വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു 5-8 വിസിൽ വരുത്തിയിട്ടുണ്ടാവും. നന്നായി ഒന്ന് വെന്തുടയുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ എഡിറ്റിംഗ് ചെയ്യുമ്പോഴാണ് കാണുന്നത് ഈ ട്രൈപോഡിൻ്റെ നിഴൽ എൻ്റെ കയ്യിലേക്ക് അടിക്കുന്നത്. അത് വിട്ട് കളഞ്ഞിക്കുമല്ലേ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായി വേവിച്ചെടുക്കുക.
അപ്പോൾ കുക്കറിന് ഇപ്പോൾ വിസിലൊക്കെ വന്ന് എയറൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തുറക്കാം. തുറന്ന് നിങ്ങൾക്കിപ്പോൾ വെള്ളം കുറച്ച് നല്ല ചാറോട് കൂടിയായിട്ടാണ് കറി വേണ്ടതുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഈ ഒരു അളവിൽ മാത്രം മതി കറി. കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഇത്. ആവശ്യമെങ്കിൽ ഇപ്പോൾ കറിയിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് വറവിട്ടെടുക്കണം.
അതിനു വേണ്ടി ഞാനിവിടെ ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. പിന്നെ 2 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിൽ. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ചെറിയ ഉള്ളി, വെളുത്തുള്ളിയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിലിട്ട് ചെറിയൊരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉള്ളി ചതച്ചെടുത്തത്. അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. എനിക്കിതാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ ഒരു കളർ മാറ്റം വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ വറ്റൽ മുളകും കൂടി ചേർത്ത് അതിൻ്റെ കളർ മാറി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ കറിയിലേക്ക് ഇതൊഴിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ പിന്നെ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കുകയായിരുന്നു, എൻ്റെ മോൾ എഴുന്നേക്കല്ലേ, എനിക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. മോർണിംഗ് വ്ളോഗാണല്ലോ, ഞാൻ കുക്കിംഗ് വീഡിയോ അല്ല ഉദ്ദേശിച്ചത്. ചെയ്തു വരുമ്പോൾ കുക്കിങ്ങും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് ഏകദേശം ഇതിനൊരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. ആൾ എഴുന്നേറ്റിട്ടുണ്ട്, അമ്മേൻ്റെ കയ്യിലുണ്ട്. പക്ഷേ കരച്ചിൽ നിർത്തുന്നില്ല. നൂൽപുട്ടും കൂടി കാണിക്കണം എന്നുണ്ടായിരുന്നു ഞാൻ ഉണ്ടാക്കുന്നത്. പക്ഷേ ആൾ അമ്പിനും വില്ലിനും അടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ താളിച്ച കടുകൊക്കെ ഞാനിപ്പോൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അവളെ എടുക്കാൻ പോയി. ബാക്കി ചെയ്യുന്നത് അമ്മയാണ്. തുടക്കത്തിലേ എനിക്കറിയായിരുന്നു ഇങ്ങനെയൊരു പണി എനിക്ക് കിട്ടാൻ പോകുമെന്ന്. പക്ഷേ എന്തായാലും കറീൻ്റെ റെസിപ്പി എനിക്ക് കാണിച്ചു തരാൻ പറ്റി. ബാക്കി നൂൽപുട്ട് അമ്മ കുഴച്ച് വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ഷൂട്ട് ചെയ്യാം. ഒരു കയ്യിൽ മോളുണ്ട്, മറ്റേ കയ്യിൽ ഇത് കാണിക്കുകയാണ്. അപ്പോൾ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം എൻ്റെ മോളെ ഞാനിവിടെ ഉറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് എനിക്ക് വേഗം പോയി ഡ്രസ്സൊന്ന് അലക്കിയെടുക്കണം. അമ്മ അവിടെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ ഡ്രസ്സ് വേറെ തന്നെ വാഷ് ചെയ്തെടുക്കുക ചെയ്യുക, ഞങ്ങൾ വേറെ തന്നെ. മെഷീനിൽ ഇപ്പോൾ ഇടാറില്ല, ആകെ ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് മെഷീൻ ഇപ്പം അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അവൾ എഴുന്നേൽക്കുന്നതിനെക്കാട്ട് മുമ്പിട്ട് വേഗം തന്നെ ഇത് ചെയ്തെടുക്കണം. ഇത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ ട്രൈപ്പോഡൊക്കെ പുറത്ത് വെച്ച് ഞാനിത് ഷൂട്ട് ചെയ്യുമ്പോഴാണ് അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കുന്നത്. അടുത്ത് തന്നെ കുടുംബക്കാർ തന്നെയാണ് താമസിക്കുന്നത്. ഈ ഒരു ഭാഗമാണ് ഞാൻ അന്ന് മുരിങ്ങയില പറിക്കാൻ പോയപ്പോൾ എടുത്ത സ്ഥലം. നിങ്ങൾ കുറേ പേര് എന്നോട് പറഞ്ഞിരുന്നു പാമ്പുണ്ടാകും, ശ്രദ്ധിക്കണം, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണ്ടെന്ന്. അവിടെ ഇപ്പോൾ കാട് കെട്ടി അതൊക്കെ ഇനിയിപ്പം വൃത്തിയാക്കും. അവിടെ വാടകയ്ക്ക് കൊടുക്കുകയാണ് ആ വീട്. അപ്പോൾ ഇനി പുറത്തൊക്കെ വെച്ച് എങ്ങനെ എടുക്കുമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നു. വീഡിയോ ഒന്ന് മര്യാദയ്ക്ക് എടുക്കാൻ അപ്പുറത്ത് രണ്ട് വീടുണ്ട് അടുത്തടുത്ത്, രണ്ട് വീട്ടിലും ആൾതാമസം ഇല്ലായിരുന്നു. ഇപ്പം രണ്ട് വീട്ടിലും വാടകക്കാർ വരികയാണ്. ഇനി ഈ ട്രൈപ്പോഡൊക്കെ പുറത്ത് വെക്കുമ്പോൾ ആൾക്കാർ തോന്നില്ലേ ഇവളെന്ത് തേങ്ങ ചെയ്യുന്നതെന്ന്. എന്തായാലും ഇതും ഒരു ജോലിയല്ലേ അല്ലേ? എനിക്ക് പക്ഷെ ഒരു മടി, ഈ ട്രൈപ്പോഡൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ട് വെക്കുമ്പോൾ ഇവരൊക്കെ ശ്രദ്ധിക്കുമ്പോൾ എനിക്കൊരു മടി. അപ്പോൾ എൻ്റെ അലക്കൊക്കെ തകൃതിയായിട്ട് അവിടെ നടക്കുന്നുണ്ട്. സ്പീഡിൽ അലക്കിയിടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഇടയ്ക്ക് നല്ല പണി കിട്ടും. അലക്കുന്നതിൻ്റെ നടുക്ക് തന്നെ അവൾ എഴുന്നേറ്റാൽ അങ്ങോട്ടേക്ക് ഓടേണ്ടി വരും. അപ്പോൾ
എൻ്റെ മോർണിംഗ് വ്ളോഗ് എന്നല്ലേ ഞാൻ ഈ പറഞ്ഞതേ. അപ്പോൾ ഞാൻ രാവിലെ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. രാവിലത്തെ ചെറിയ ചെറിയ പരിപാടികളാണ് എൻ്റെ ഇത്. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയത്തേക്ക് കുഞ്ഞിൻ്റെ കൂടെ തന്നെയായിരിക്കും. അവളെ കൂടെ കളിക്കുക, അവൾക്ക് ഫുഡ് കൊടുക്കുക. പിന്നെ ഒരു സമയമാവും ഉച്ചക്കത്തെ ഫുഡൊക്കെ ആക്കി വരാൻ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഞാൻ വേഗം ആറിയിട്ടെടുക്കട്ടെ. അപ്പോഴേക്കും അവൾ എഴുന്നേൽക്കുമെന്ന് എന്തായാലും ഉറപ്പാണ്.
അപ്പോൾ ഡ്രസ്സൊക്കെ ആറിയിട്ട് വരുമ്പോഴേക്കും അവളിവിടെ എഴുന്നേറ്റിരുന്നു. അപ്പോൾ എനിക്ക് നല്ല വിശപ്പ്. ഞാൻ അമ്മേൻ്റെ കയ്യിൽ കൊടുത്തതായിരുന്നു, പക്ഷെ അവിടെ നിന്നില്ല, എൻ്റെ കാലിൻ്റെ താഴെ ഉണ്ട് ആൾ. ട്രൈപ്പോഡ് കണ്ടിട്ട് ചിരിക്കുകയാണ്. ട്രൈപ്പോഡ് കാണുമ്പോൾ എന്താണെന്നറിയില്ല, കരച്ചിലൊന്നും ഉണ്ടാവില്ല, ഭയങ്കര സന്തോഷമായിരിക്കും, നല്ല മൂഡായിരിക്കും. ഞാനിപ്പോൾ നോക്കുന്നത് അവളെൻ്റെ ട്രൈപ്പോഡ് പിടിച്ച് വലിച്ച് ഫോണിപ്പോൾ താഴെ ഇടുവോ, അവളെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്നോട് എടുക്കാൻ പറയുകയാണ്. ഞാനിതൊന്ന് എടുത്തിട്ട് നൂൽപുട്ടൊന്ന് തട്ടുന്ന താഴെ എടുത്ത് പ്ലേറ്റിലിട്ടിട്ട് വേണം അവളെ ഒന്ന് എടുക്കാൻ. അവിടുന്ന് ബഹളം വെക്കുകയാണ് അവളെ എടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതൊക്കെ തന്നെ എപ്പോഴും ചെയ്യാറുള്ളത്. പക്ഷേ അവളെ ടൈം കറക്റ്റായിരിക്കില്ല, എഴുന്നേൽക്കുന്ന ടൈമൊന്നും കറക്റ്റായിരിക്കില്ല. ചിലപ്പോൾ നേരത്തെ എഴുന്നേൽക്കും. അപ്പോൾ ആളെ ഞാൻ ക്യാമറക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബായ്.